കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. 11-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രവും കേരള കലാമണ്ഡലവും സംയുക്തമായി യോഗ സംഘം സംഘടിപ്പിച്ചു. കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്ന രീതിയിലല്ല, അതിനേക്കാൾ ഉപരി നമ്മുടെ സ്വാസ്ഥ്യം, രോഗമില്ലാത്ത അവസ്ഥ, അതെങ്ങനെ നമുക്ക് നേടാം എന്നതിനെക്കുറിച്ചാണ്. അതിൽ ശരീരമോ ശരീരത്തിൻ്റെ ആന്തരിക പ്രവർത്തനങ്ങളോ മാത്രം ഒരാളെ സ്വസ്ഥനാക്കുന്നില്ല. ആചാര്യന്മാർ പറയുന്ന പോലെ പ്രസന്ന ആത്മേന്ദ്രിയ മനാഹ സ്വസ്ഥ ഇത്യഭിധീയതേ എന്ന് പറയാറുണ്ട്. അപ്പോൾ സന്തോഷമുള്ള ആത്മാവും ഇന്ദ്രിയവും മനസ്സും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരുത്തനെ സ്വസ്ഥൻ എന്ന് പറയാൻ പറ്റൂ. ശാരീരികമായിട്ടുള്ള ഫിറ്റ്നസ് അല്ലെങ്കിൽ കായികക്ഷമത ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾ സ്വസ്ഥനാണെന്ന് പറയാൻ സാധിക്കില്ല. അത് ഈ നാട്ടിൽ ഓരോ 100 മീറ്ററിലും ആരംഭിച്ചിട്ടുള്ള കൗൺസിലിംഗ് സെൻ്ററുകൾ കണ്ടാൽ തന്നെ നമുക്കറിയാം, അവിടെ പോകുന്നവരാരും തന്നെ മെലിഞ്ഞവരോ ശോഷിച്ചവരോ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ജിമ്മിലൊക്കെ പോയി നല്ല മസിലൊക്കെ ഉള്ളവരും 7 അടി പൊക്കമൊക്കെ ഉള്ളവരൊക്കെ തന്നെയായിരിക്കും കൗൺസിലിങ്ങിനും അല്ലെങ്കിൽ സൈക്കാട്രി ട്രീറ്റ്മെൻറ്റൊക്കെ വിധേയരാകുന്നത്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിലാണ് യോഗയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ നടന്ന ചടങ്ങിൽ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രം assistant director in charge doctor VC Deep അധ്യക്ഷനായി.
യോഗത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ 8 അംഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന ആസനങ്ങളും പ്രാണായാമങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അതുകൂടാതെ അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇതെല്ലാം കൂടി ചേർന്നതാണ് അഷ്ടാംഗ യോഗം. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യമം എന്നുള്ളത് ഒരു എത്തിക്സ് ആണ്. നമ്മൾ അഹിംസ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, സത്യസന്ധത ഉണ്ടായിരിക്കുക, കളവ് ചെയ്യാതിരിക്കുക, സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കുക, പിന്നെ നമുക്ക് അമിതമായ അത്യാഗ്രഹം ഇല്ലാതിരിക്കുക. ഇതെല്ലാം കൂടി അഞ്ചെണ്ണം ചേർന്നതാണ് യമം എന്നുള്ളത്. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്.
യോഗ പരിശീലകൻ രാജേഷ് പോക്കണ്ടത്ത് സാധാരണയായി ഉപയോഗിക്കുന്ന യോഗ പരിശീലനം പങ്കെടുത്തവർക്കായി അവതരിപ്പിച്ചു. Doctor N Tamil Selvam, doctor P Binitha, doctor Parvathy G Nair, doctor Aswathy Mohan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ദേശീയ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിലെ തെറാപ്പി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച യോഗ ഡാൻസും CV Arjun, VM Arjun എന്നിവർ അവതരിപ്പിച്ച യോഗ അഭ്യാസവും നടന്നു.
കയറ് നന്നായിട്ട് വലിക്കില്ല മുകളിലേക്ക്. Your 100%.
ചേർക്കാൻ പറ്റുമെങ്കിൽ കാലിനോട് ചേർക്കാം. Breathe in, come up.
ഇടത് മൂക്ക് അടയ്ക്കുന്നു, വലത് മൂക്ക് തുറന്ന് വലത് മൂക്കിലൂടെ പുറത്തേക്ക് ശ്വാസം വിടുന്നു. വീണ്ടും ശ്വാസം വലത് മൂക്കിലൂടെ ഉള്ളിലേക്ക്, വലത് മൂക്ക് തള്ളവിരലുകൊണ്ട് അടയ്ക്കുന്നു, ഇടത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക്. Alternative nostril breathing. Continue on your own.
അദ്ദേഹത്തിന്റെ സഹായികളായി ഇന്നിവിടെത്തിയ ഗിരീഷിനെയും ഗ്രീഷ്മയെയും കൂടി സർട്ടിഫിക്കറ്റ് നൽകി സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങുന്നു ഗിരീഷ്. ഒരിക്കൽ കൂടി ശ്രീ രാജേഷ് പോക്കണ്ടത്തിനും അദ്ദേഹത്തിന്റെ ടീമിനും വലിയൊരു.
300-ലധികം ആളുകൾ കലാമണ്ഡലം കൂത്തമ്പലത്തിലും അക്കാദമിക് സി ബ്ലോക്ക് ഓഡിറ്റോറിയത്തിലുമായി പരിപാടിയിൽ പങ്കെടുത്തു.
അർജുന് കുറച്ചുകൂടി നല്ല കൈയടി കൊടുക്കാമെന്ന് തോന്നുന്നു. അടുത്തത് നഗർ രഞ്ജന, കരീഷ്മ ജയൻ പി, മഞ്ജുഷ TP. വളരെയധികം നന്ദി. 5 യോഗ മാറ്റുകൾ നമുക്കായി സ്പോൺസർ ചെയ്തത്.
Right vision news, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.